കോട്ടയം ജില്ലയിൽ അധികമാരും അറിയപ്പെടാത്ത കയ്യൂർ എന്ന മനോഹരമായ ആ കൊച്ചു ഗ്രാമത്തിലെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവരും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്ത് മനോഹരമായ കയ്യൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെ കാഴ്ചകളാണ്. നല്ല ഗ്രാമീണ നിറഞ്ഞു കൊണ്ട് നിൽക്കുന്ന ഇവിടുത്തെ ആ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പം കോട്ടയം ജില്ലയിലെ ഒരു മനോഹരമായ കുഞ്ഞ് ഗ്രാമത്തിൽ കൂടിയാണ് നമ്മുടെ ഇന്നത്തെ യാത്രകളെല്ലാം നടക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇന്ന് ഇപ്പം നമ്മളിപ്പം വന്നേക്കുന്നത് നാടുകാണി വ്യൂ പോയിന്റിലാട്ടോ. അതായത് കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ടയിനടുത്ത് കയ്യൂർ എന്ന് പറയുന്ന ഒരു മനോഹരമായ ഗ്രാമമുണ്ട്. അവിടെ ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്നാട്ടോ, ഞാൻ പോയിട്ടില്ല. അപ്പോൾ നാടുകാണി വ്യൂ പോയിന്റ് ഈ കാണുന്ന വഴിക്കാണ് നമുക്ക് കയറി പോകേണ്ടത്. അപ്പം ഞാൻ ഇപ്പം ഇത് ഈ കാണുന്ന വഴിയാട്ടോ നമ്മുടെ പാലായിൽ നിന്ന് മേലുകാവ് വരുന്ന വഴിക്ക് കുറമണ്ണെന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കയറി വരുന്ന വഴിയാട്ടോ ഇത്, കയ്യൂരിൽ നിന്ന് കയറി വരുന്ന വഴിയാണ്. അപ്പോൾ അവിടെയാണ് ഇപ്പം നിൽക്കുന്നത്. നമുക്കപ്പോൾ ആ പോയി നാടുകാണി വ്യൂ പോയിന്റ്, പിന്നെ ഇവിടുത്തെ നല്ല നല്ല അടിപൊളി ഒരു ഗ്രാമം, ആ ഗ്രാമക്കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് കയറിപ്പോകാം. ഇലക്ഷൻ കാലം ആയതുകൊണ്ട് ഇതുകൊണ്ട് എവിടെ നോക്കിയാലും സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകളും ഒക്കെ കാണാം. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കടയുണ്ട് കേട്ടോ. കട അവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ വർത്താനം പറഞ്ഞു നിൽപ്പുണ്ട്. നമുക്ക് ഈ വഴിക്കാണ് കയറി പോകേണ്ടത്. ഇതിക്കൂടെ ചെറിയൊരു വഴിയാട്ടോ. ഇവിടെ കുറച്ച് ഈ കോൺക്രീറ്റ് ഉള്ളൂ. അതിന്റെ മേളിലേക്ക് പിന്നെ നമ്മൾ കാറുകളൊന്നും കയറി പോകാലെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പിന്നെ നടത്തം ആരംഭിച്ച് നമ്മുടെ സ്ഥിരം കൂട്ടുകാർ തന്നെയുണ്ട്, മണിക്കുട്ടൻ, ബാബുചേട്ടൻ, കുഞ്ഞിക്കുട്ടൻ, ബിനു. നമ്മൾ ഈ വ്യൂ പോയിന്റിലേക്ക് നടന്നു കയറി ആദ്യമൊക്കെ നമ്മൾ തോന്നും വണ്ടി കയറി പോരുമെന്ന്. ചെറിയ അത്യാവശ്യം വണ്ടികളൊക്കെ കയറി പോരും. പക്ഷേ നമ്മൾ കുറച്ച് മുകളിലേക്ക് വരാൻ നേരത്ത് തിരിക്കാനുള്ള സൗകര്യമില്ല കേട്ടോ. ഇതൊരു പ്രൈവറ്റ് വ്യക്തിയുടെ സ്ഥലമാണ്. നല്ല ഒരു റബ്ബർ തോട്ടം കേട്ടോ ഇത്. ആ പ്രൈവറ്റ് വ്യക്തിയുടെ സ്ഥലത്തേക്കൂടെയാണ് നമ്മൾ ഈ കയറി പോകുന്നത്. അപ്പം ഇവിടെ ചെറിയൊരു ഗേറ്റൊക്കെ വെച്ച് മറച്ചിട്ടുണ്ട്. അപ്പം വണ്ടിയൊക്കെ ഇതികൂടെ കയറി വന്നാൽ തിരിച്ച് റിവേഴ്സ് ഒരു 300-400 മീറ്റർ അടുത്ത് റിവേഴ്സ് പോകേണ്ടി വരും കേട്ടോ. അപ്പം ഇങ്ങോട്ടൊക്കെ വരുവാണെങ്കിൽ ആരും വണ്ടിയായിട്ട് വാഹനമൊക്കെ ആയിട്ട് കയറി പോരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കുറേ നിങ്ങൾ നടന്നു കയറി ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. പോകുന്നത് നമുക്ക് ഇവിടുന്ന് ഈ വലത്തേക്കുള്ള വഴിക്കാണ് നമുക്കിനി പോകേണ്ടത്. ഇവിടെ മൊത്തം കൈത നട്ടേക്കുക. നല്ല അടിപൊളി കാഴ്ച കേട്ടോ. എന്ന് വെച്ചാൽ ഈ കൈത നടുന്നതൊക്കെ കാണാൻ കൈത എന്ന നല്ല ഒരു അടിപൊളി കാഴ്ചയല്ലേ ഈ കൈതയൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു മൊബൈൽ ടവറുണ്ടേ. എന്ന് വെച്ചാൽ ഇങ്ങോട്ട് പോകാൻ ഈ മൊബൈൽ ടവർ ഇവിടം വരെ ഉള്ളൂ ഈ വഴി. അങ്ങനെ ഇവിടുന്ന് നമ്മളിനി ഈ കൈതക്കാടിനുള്ളിൽ കൂടി നമുക്കങ്ങ് യാത്ര ചെയ്യാം.
ഇത് കന്നാരയൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ, ചെറിയതായിട്ട് ഉണ്ടായി വരുന്നു. പക്ഷേ ചിലപ്പോൾ ഒരു 2 മാസം കൊണ്ട് ഇത് മിക്കവാറും വെട്ടായിരിക്കും. അങ്ങനെ ആ റോഡ് ഇവിടം കൊണ്ട് തീരുക. ഇതുണ്ടോ, ഇതാട്ടോ കയ്പമ്പള്ളി എന്ന് പറയുന്നത്. ഇതുണ്ടോ നോക്കി, ഇത് കയ്പമ്പള്ളി. ഇത് പശുവിൻ്റെയൊക്കെ ഒരു ഇഷ്ട ആഹാരമാണ്. പക്ഷേ ഇത് കണ്ടോ പൂത്ത് നിൽക്കുന്ന എന്നാ അടിപൊളി കാഴ്ച. ഇതിപ്പോൾ ഈ കയ്പമ്പള്ളിയൊന്നും ഇപ്പം നമ്മുടെ നാടുകളിലൊക്കെ വളരെ ചുരുക്കം കേട്ടോ. ഇങ്ങനെ നല്ല കൃഷി സ്ഥലങ്ങളിലേക്ക് കയറിയാലൊക്കെ കേട്ടോ ഈ കയ്പമ്പള്ളിയൊക്കെ കാണാറുള്ളൂ. അല്ല നമ്മുടെ പറമ്പിൽ കൂടെ എവിടെ നോക്കിയാലൊക്കെ നേരത്തെയൊക്കെ കാണാമായിരുന്നു. ഈ മരുന്ന് പറമ്പിലെല്ലാവരും പെട്ടെന്ന് മരുന്നൊക്കെ അടിക്കുന്നതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ ഉണ്ടാവൽ വളരെ കുറവാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു പഴയ ഒരു വീടാട്ടോ, അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഇവിടെ ഒന്നും ആൾതാമസമൊന്നുമില്ല. ഇത് നോക്കിയേ, നല്ല പൊളി സ്ഥലമല്ലേന്ന്. നമ്മുടെ കൂട്ടുകാരെ അങ്ങോട്ട് പോയാ, അമ്മമാർ മുന്നിൽ പോയായിരുന്നു. അപ്പം മഴയൊക്കെ മാറി വേനൽ ചെറുതായിട്ടൊക്കെ ബാധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പച്ചപ്പുകളൊക്കെ മാറാൻ തുടങ്ങി. നല്ല ഭംഗിയാട്ടോ അവിടെ. ഇവിടെ നോക്കിയാൽ കുറേ സ്ഥലങ്ങളൊക്കെ കാണാം. ഇതൊക്കെ ഇതിൻ്റെ ഒരു ചെറിയൊരു ഉറവ കറക്റ്റ് ആ പാറ ഇടുക്കിൽ. ഇവിടെ ചെറിയ കാറ്റുണ്ട് കേട്ടോ, തണുപ്പ് കാറ്റ്. ഏതായാലും ഈ ഇവിടെ പാറയാണ്, പാറയുടെ മുകളിലാണ് ഈ സംഭവം. ഇനി പൂര പളയ ചെറിയ നടപ്പുവഴികളുണ്ട് ആൾക്കാർക്ക് ഇവിടെ നടപ്പുണ്ട് കേട്ടോ. അത് ഇവിടെ കാണാനൊക്കെ ആയിട്ട് വരുന്നതാണെന്ന് തോന്നുന്നു. ഇത് വേനലൊക്കെ ആവുമ്പോൾ മരുത് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ആ കളറ് ചെറിയ ചുവന്ന കളറ്. ഇത് കണ്ടോ, ഈ ഒരു കാഴ്ച നമ്മൾ എവിടെ ചെന്നാലും കാണാട്ടോ. നമ്മുടെ ടൂറിസ്റ്റുകൾ എവിടെ കയറി ഇറങ്ങിയോ അവിടെ എല്ലാം കൊണ്ടുവരുന്ന സാധനങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് പോകും. എന്നാൽ ഇതൊക്കെ എവിടെയെങ്കിലും ഇത് ഈ കുപ്പികളൊക്കെ നിക്ഷേപിക്കാനായിട്ട് ഇഷ്ടംപോലെ ബോട്ടിൽ ബൂത്തുകളൊക്കെ നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടെയൊക്കെ നിക്ഷേപിക്കുവാണെങ്കിൽ ഇതൊന്നും ആരും ചെയ്യൂല, എല്ലാവർക്കും മടിയാണ്. ഇവിടെ എല്ലായിടത്തും മരുത് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മളിവിടെ വന്നാൽ കുറേ സ്ഥലങ്ങളൊക്കെ ദൂരെ സ്ഥലങ്ങൾ കാണാം. ഈ മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ടൊന്നും അറിയാൻ പറ്റുന്നില്ല. പാലാ, കോട്ടയം, അങ്ങനെ നല്ല കുറേ സ്ഥലങ്ങൾ. പിന്നെ ഇവിടെ ഈ നല്ല പച്ച പുൽമേടുകളാണ് ഇവിടെ. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ
ഈ വ്യൂ പോയിന്റ് അത്ര വലിയ പ്രശസ്തയൊന്നും അല്ലെങ്കിലും ഏതായാലും ഇതിൻ്റെ പേര് നാടുകാണി എന്നാണ്. നാടുകാണി എന്ന് പറയാൻ കാരണം മിക്കവാറും ഇതിൻ്റെ മുകളിൽ നിന്നാൽ കുറേ നാടുകൾ കാണാം, അതുകൊണ്ടായിരിക്കും ഇതിന് നാടുകാണി എന്ന് പേര് വരുന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പാറയുടെ താഴ്ഭാഗം ചെറിയൊരു പാറമടയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ തുടങ്ങിയ ഈ കാഴ്ചകളൊക്കെ ഇവിടുന്ന് അനാഥമാകും.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ കയ്യൂരിൽ നിന്നുള്ള ഗ്രാമത്തിലെ ഒരു ചെറിയൊരു ക്ഷേത്രമുണ്ട്, തേവർമല ക്ഷേത്രം. അപ്പോൾ അങ്ങോട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അവിടുത്തെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. പിന്നെ അത് തന്നെയല്ല, പിന്നെ മലയാള മാസം 1-ാം തീയതിയാണ് ഇവിടെ പിന്നെ പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇട ദിവസങ്ങളിലൊന്നും വേറെ തൊഴിലോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുപോലെ കുറച്ച് നടന്ന് വേണം കയറി ചെല്ലാൻ. നല്ല സ്റ്റെപ്പുകളൊക്കെ കിട്ടി നല്ല ഒരു അടിപൊളി നല്ലൊരു സ്ഥലം കേട്ടോ. ഒരു വലിയൊരു കുന്നിൻ്റെ മുകളിലാണ് ചെറിയൊരു അമ്പലം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വാഹനങ്ങളൊക്കെ ഇവിടം വരെയാണ് വരുള്ളൂ. നമ്മളിപ്പം ഇങ്ങനെ ചെറുവണ്ടികളാണ് വരുള്ളൂ. പിന്നെ ഞങ്ങൾ വണ്ടി ഇവിടെ ഇട്ടിട്ടോ, വണ്ടി ഇവിടെ തിരിച്ചിട്ടിട്ടാണ് ഞങ്ങൾ പോയത്. വളരെ നല്ല ശാന്തമായ ഒരു സ്ഥലം. ഇതൊക്കെ എല്ലാവരും ഇതൊക്കെ ഇവിടെ അമ്പലത്തിൽ വരാനുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് തൊഴുത് നല്ലൊരു അനുഗ്രഹമൊക്കെ കിട്ടി പോകുന്നതെന്ന് പറയുന്നത് നല്ലൊരു അനുഭവമായിരിക്കും കേട്ടോ. ഇത് കാണുന്ന കേട്ടോ കയ്യൂർ പള്ളി, അതിൻ്റെ ഏകദേശം ഓപ്പോസിറ്റായിട്ട് വരും ഈ തേവർമല ക്ഷേത്രം. അങ്ങനെ നമ്മൾ ആ ടാറിങ് വഴി വിട്ടങ്ങ് കയറി പോന്നു. ഇങ്ങനെ സ്റ്റെപ്പാട്ടോ ഇനി മേലേക്ക്. ഈ സ്റ്റെപ്പുകൾ കയറി വേണം അതിൻ്റെ മുകളിലേക്ക് എത്താൻ. ഇതേ ഇവിടെയൊക്കെ പ്ലാവ് ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. നോക്കി, ചക്കയൊക്കെ ഉണ്ടാകുന്ന സമയമായി എന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. വേറെ ഒരിടത്തും ഈ വർഷമൊന്നും കണ്ടില്ല. ഇതുണ്ടോ സ്റ്റെപ്പ്, എത്ര അടിപൊളി കാഴ്ചയല്ലേ. അതിൻ്റെ മുകളിലായിട്ടാണ് അമ്പലം. ഇങ്ങനെ കല്ല് കീറി സ്റ്റെപ്പുകൾ കെട്ടി നല്ല ഭംഗിയുള്ളൊരു കാഴ്ച. ഇത് കണ്ടോ, കാനമായിട്ട് രണ്ട് സൈഡും മരങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ തന്നെയൊക്കെ വരുവാണെങ്കിൽ പേടിയാവും കേട്ടോ. വിജനമായ ഒരു സ്ഥലമാണ്. ഇതികൂടെ ഈ അമ്പലത്തിലേക്കാണ് ഈ വഴി കയറി പോകുന്നത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഈ വഴി വേറെ എങ്ങോട്ടും ചെല്ലുന്നില്ല. അപ്പോൾ കൂട്ടുകാരെ, ഇത് കണ്ടോ ഇലവുമ്പ് കണ്ടിട്ടുണ്ടോ? ഇതാട്ടോ ഇലവുമ്പ്. ഇപ്പോൾ ഇലവുകളൊന്നും വളരെ കുറവാണ്. ഇത് ഇത് എന്താ പറയുക, മറ്റേ ഷഡിൽ പോലെയുണ്ട്. ഇത് അതിനെ പൊളിച്ച് കളഞ്ഞ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരാൻ നേരത്ത് നമുക്ക് ഇപ്പം നാട്ടിൻപുറങ്ങളിൽ കാണാൻ വളരെ കാഴ്ചയ്ക്ക് വളരെ കുറവുള്ള കുറേ സാധനങ്ങളൊക്കെ കാണാം കേട്ടോ. ആദ്യം ഞാൻ ഇലവിൻ്റെ പൂ കാണിച്ചില്ല, ഇത് കണ്ടോ ഈ കായ എന്താണെന്ന് മനസ്സിലായി? ഇതാണ് അപ്പൂപ്പന്താടി. ഇത് ഉണങ്ങി പൊട്ടി വിരിയാൻ നേരത്താണ് ഈ അപ്പൂപ്പന്താടി ഒക്കെ പറയുന്നിട്ടില്ല നേരത്തെ, ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ പറന്നു പോകും. ആ സംഭവം ഇതിൻ്റെ അകത്താണേ.
ആ മുകളിൽ കാണുന്ന കേട്ടോ അമ്പലം. അമ്പലം തുറന്നിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ഏതായാലും അങ്ങോട്ട് കയറി പോകാൻ നേരത്ത് ഈ സ്റ്റെപ്പൊക്കെ കയറാൻ വേണ്ടി പിന്നെ ഹാൻഡ് റെയിലൊക്കെ വച്ചിട്ടുണ്ട്. നല്ല കുത്തനെ കയറ്റമുള്ളിടത്തെല്ലാം ഇത് ചെയ്തിട്ടുണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ ഗേറ്റ്. അതായത് ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഇത് ചെറുതായിട്ട് തുറന്ന് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ഇതാണ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറിയേ. ഇതെല്ലാം ദീപം തെളിക്കുന്നത്. അതുപോലെ അതാണ് ചെറിയൊരു ക്ഷേത്രമായത്. ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത ഒരു ക്ഷേത്രമാണ്. എനിക്ക് തോന്നുന്നു കോട്ടയം ജില്ലയിൽ വേറെ ഇങ്ങനെ സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത ഒരു ക്ഷേത്രം ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
പാറകളും മരങ്ങളും വള്ളിപ്പടർപ്പുകളും നിറഞ്ഞ ഒരു വലിയ മലമുകളിലാണ് ഈ ക്ഷേത്രം. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ കെട്ടിടമായി ഒരു തിടപ്പള്ളി മാത്രമേ ഉള്ളൂ. അതും ഈ അടുത്ത കാലത്ത് പണി കഴിപ്പിച്ചതാണ്. ഒരു പാറയിൽ സ്ഥാപിച്ചിരിക്കുന്ന ശിലാരൂപത്തിലാണ് ശങ്കരനാരായണ സങ്കല്പത്തിൽ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഒന്നിൽ കൂടുതൽ ഐതിഹ്യങ്ങൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വനവാസകാലത്ത് പാണ്ഡവർ സഞ്ചരിച്ചിരുന്ന വനപ്രദേശമായിരുന്നു എന്നും ഈ ഭാഗത്തുള്ള മലയിൽ അവർ താമസിച്ചു വരുന്ന സമയത്ത് അവർ കുന്നിൻമുകളിൽ ഒരു സ്വയംഭൂ ശില കാണുകയും ശങ്കരനാരായണ സാമീപ്യം അനുഭവപ്പെടുകയും പൂജിക്കുകയും, കൂടാതെ മറ്റൊരു കഥ പാഞ്ചാലിക്ക് ഭഗവാൻ പ്രത്യക്ഷനായി അക്ഷയപാത്രം നൽകിയ സ്ഥലം ആയതുകൊണ്ട് വിഷ്ണു സാന്നിധ്യം ഉണ്ടായെന്നും പറയപ്പെടുന്നു.
അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ മനോഹരമായ ഈരാറ്റുപേട്ടയ്ക്കും പാലായ്ക്കും മെയിലാനും ഇടയ്ക്കുള്ള ഒരു മനോഹരമായ ഒരു ഗ്രാമത്തിലാട്ടോ. കയ്യൂർ എന്ന് പറയുന്ന ആ സുന്ദരമായ ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇത് ഇവിടെയുള്ള ചെറിയൊരു കൊച്ചു സിറ്റി ആട്ടോ ഇതേ ഈ കാണുന്നത്. കുറച്ച് കടകളും പിന്നെ ഈ സിറ്റിയിൽ നല്ല നെറ്റിപ്പട്ടം കിട്ടിയ ആനയെ പോലെ നല്ല തലയെടുപ്പായിട്ട് നിൽക്കുന്ന മനോഹരമായ ക്രിസ്തുരാജ ദേവാലയം.
കയ്യൂർ മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ദേവാലയമാണ് ക്രിസ്തുരാജ ദേവാലയം. അതിൻ്റെ സമീപത്തായി പള്ളിയങ്കണത്തിലുള്ള സ്കൂളും നമുക്ക് കാണാം. ഈ ഒരു ഗ്രാമത്തിലുള്ള വിദ്യാർത്ഥികളുടെ ഒരു ഏക ആശ്രയമാണ് ഇവിടുത്തെ ഈ സ്കൂള്.
ഇവിടുത്തെ പഴയ പള്ളി ഇപ്പോഴുള്ള പള്ളിയുടെ പുറകിലായിട്ട് കുറച്ചും കൂടി കുന്നിൻ്റെ മുകളിലായിട്ടാണ്. അത് കാലപ്പഴക്കം കൊണ്ട് അത് പൊളിച്ചു കളയുകയുണ്ടായി. ഞാൻ ഇതിക്ക് മുമ്പ് ഈ പള്ളിയുടെ തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലിതെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്നുള്ള വ്യൂ പോയിൻ്റ് ആലപ്പുഴ, കോട്ടയം, പാല, പിന്നെ അവിടെ നിന്ന് നോക്കിയാൽ അനേകം പള്ളികൾ നമുക്ക് താഴ്വാരങ്ങളിൽ കാണാൻ സാധിക്കുമായിരുന്നു. അതെല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയായി കാണുന്നവരെ ബൈ ബൈ.